ഞാൻ എപ്പോഴും പറയാറുണ്ട്, എൻ്റെ ജീവിതത്തിൽ Manichitrathazhu ഒരു പടം മാത്രമല്ല, അതൊരു വലിയ സംഭവമാണെന്ന് ഞാൻ പറയുന്നു. ഈ സിനിമയ്ക്ക് ഒരു അപ്ഡേറ്റഡ് വേർഷൻ തന്നിരിക്കുന്നു. സഹജമായിട്ട് എല്ലാ പ്രാവശ്യവും പ്രീമിയർ ഷോ കാണുമ്പം എങ്ങനെയായിരിക്കും, സക്സസ് ആയിരിക്കുമോ ഇല്ലയോ എന്നുള്ള ഒരു ആശങ്ക എല്ലാവരിലും ഉണ്ടാവും. പക്ഷേ this is a proven thing. നേരത്തെ പ്രൂവ്ഡ് ആണ്. കുറേ വർഷങ്ങളിൽ നിന്ന് എത്ര പ്രാവശ്യം കണ്ടാലും കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് പ്രേക്ഷകന്മാരെ എത്തിക്കുന്ന ഒരു അത്ഭുതമായ സിനിമയാണ് Manichitrathazhu. ഇനിയും അതിൻ്റെ വേറൊരു H D success, updated success ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. പിന്നെ ഈ പടത്തിൻ്റെ ഷൂട്ടൊക്കെ നടക്കുന്നത് ഞാൻ ഓർക്കുമ്പോൾ ഒരു ചെറിയ ചെറിയ പീസായിട്ടല്ലേ നമ്മൾ ഇത് എപ്പോഴും ഷൂട്ട് ചെയ്യുന്നത്. അപ്പൊ ഞാൻ ഫാസിൽ സാറിനോട് ചോദിച്ചിരുന്നു, എന്താ സാർ എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ, എന്താണ് ഇത്, എൻ്റെ കഥാപാത്രം എന്താണ്, എങ്ങനെയാണ്? നക്ഷലിൽ അവർ പറഞ്ഞു തന്നിരുന്നു, പക്ഷെ ഇത്രയും ഇമ്പാക്ട്ഫുൾ ആണ് എന്നുള്ളത് എനിക്ക് മനസ്സിലായില്ലായിരുന്നു അന്ന്. ഇന്ന് മുപ്പത്തിയൊന്ന് വർഷങ്ങൾക്ക് ശേഷം ഈ പടം കാണുമ്പോഴും ആ അതേ ഒരു രോമാഞ്ചനമെന്ന് പറയില്ലേ, ഗൂസ് ബംസ് ആണ് നമുക്ക് കിട്ടുന്നത്. അങ്ങനെ ഒരു അത്ഭുതമായ സിനിമയാണ് ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിന് ഈ എച്ച് ഡി വേർഷൻ പിന്നെ ഫോർ കെ റെസൊല്യൂഷന് ഈ സിനിമ Manichitrathazhu അപ്ഡേറ്റഡ് ഒരു വലിയ സക്സസ് കിട്ടട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
ഈ ഒരു ഹൊറർ സിനിമ അത് ഈ ഫോർ കെ ഇതിൽ വരുമ്പോൾ അതിന്റെ സൗണ്ടിന്റെ ഈ സാങ്കേതിക വിദ്യ എല്ലാം വരുമ്പോൾ അത് പഴയതിലും രസകരമായി തോന്നുന്നുണ്ട്.
തോന്നുന്നുണ്ട് തോന്നുന്നുണ്ട് അപ്ഡേറ്റഡ് വേർഷനിൽ വെച്ച് നമുക്ക് ഡോൾബി ഈ സൗണ്ടിന്റെ ട്രാവലൊക്കെ കേൾക്കാമല്ലോ. അത് മാത്രമല്ല, ഈ Manichitrathazhu എന്ന ടൈറ്റിൽ കിട്ടുമ്പോൾ തന്നെ അതിലുണ്ടായിരിക്കുന്ന ഒരു അപ്ഡേറ്റഡ് ടെക്നോളജി അതും നന്നായിരിക്കുന്നു. പിന്നെ കളർഫുൾ ആയിരിക്കുന്നു, മോർ കളർഫുൾ അങ്ങനെയാണ് ഉള്ളത്. പിന്നെ ഇപ്പോഴത്തെ ജനറേഷന് എല്ലാം അപ്ഡേറ്റഡ് ആണ് വേണ്ടത്. അപ്പോൾ ഈ അപ്ഡേറ്റഡ് വെർഷൻ ഇപ്പോഴത്തെ ജനറേഷന് കൂടുതൽ എന്റർടൈൻ ചെയ്യും എന്നാണ് എൻ്റെ വിശ്വാസം.
പഴയ ആളെ മുപ്പത് വർഷം മുമ്പുള്ള നമ്മളെ കാണുമ്പം എന്താ തോന്നുന്നത്?
സന്തോഷമായിട്ട് തോന്നുന്നു. സന്തോഷം എന്ത് എന്ത് പറയാനാ അല്ലേ? ഒരു വേറൊരു പടത്തിന്റെ ഷൂട്ടിൽ വെച്ച് ഞാൻ ഷൂട്ടിന് വേണ്ടി പോയപ്പോ ശ്രീദേവി ശ്രീദേവി എന്നുള്ള വിളിയാണ് ഞാൻ കേട്ടത്. അപ്പൊ ആരൊക്കെയോ വിളിച്ചോണ്ടിരിക്കുന്നത് എനിക്കറിയില്ല ഇത്രയും വലിയ സക്സസ് ആണ് ഈ പടം. അന്നത്തെ കാലത്ത് സോഷ്യൽ മീഡിയ ഒന്നും ഇല്ലല്ലോ, അതുകൊണ്ട് സക്സസ് ആണെന്നറിയാം, പക്ഷെ അത്രത്തോളം സക്സസ് ആണെന്ന് എനിക്ക് അറിയില്ലായിരുന്നു. അപ്പൊ ശ്രീദേവി എന്ന് വിളിക്കുമ്പോൾ എൻ്റെ കൂടെ മഞ്ജു വാര്യറിൻ്റെ കൂടെ അഭിനയിച്ചുകൊണ്ടിരുന്നു. അപ്പൊ മഞ്ജു പറഞ്ഞു, ചേച്ചി ചേച്ചിയാ വിളിക്കുന്നതെന്ന്. ഞാൻ തിരിഞ്ഞു നോക്കി, അപ്പോഴാണ് ശ്രീദേവി ശ്രീദേവി ചേച്ചി എന്നൊക്കെ കൈകാട്ടിയത്. അപ്പൊ എനിക്ക് മനസ്സിലായി, ഓ ഈ കഥാപാത്രത്തിന്റെ പേര് ഇപ്പോഴും ഓർക്കുന്നുണ്ടല്ലോ എല്ലാവരും എന്ന്. അപ്പോൾ എവിടെ പോയാലും മുപ്പത്തി ഒന്ന് വർഷങ്ങളായിട്ട് ഒരു ശ്രീദേവിയായി നിങ്ങളുടെ മുമ്പിൽ ഞാൻ നിൽക്കുന്നുണ്ട്. എനിക്ക് ഈ പടം പിന്നെയും പിന്നെയും ഒത്തിരി പ്രാവശ്യം ഞാൻ ടി വിയിലൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇന്ന് തിയേറ്ററിൽ വെച്ച് കാണുമ്പോൾ ആ ഒരു സന്തോഷം തന്നെയാണ് ആവർത്തിച്ചിരിക്കുന്നത്. I wish a big success to this movie. പിന്നെ ഫാസിൽ സാറിൻ്റെ ആ ഒരു വിഷൻ ഉണ്ടല്ലോ, പിന്നെ മധു മട്ടം സാറിൻ്റെ ആ സ്ക്രിപ്റ്റിൻ്റെ ഒരു ഭംഗി, പിന്നെ എം ജി രാ എം ജി രാധാകൃഷ്ണൻ സാറിൻ്റെ പാട്ടിൻ്റെ വഴികൾ, മ്യൂസിക്, പിന്നെ വേണു ക്യാമറ, എന്തൊക്കെയാ പറയാനുള്ളത്. പിന്നെ നമ്മുടെ പ്രിയപ്പെട്ട ഡയറക്ടർ സിബി മലയിൽ സാർ ഇതിൽ ഡയറക്റ്റ് ചെയ്തിട്ടുണ്ട്, പല സീൻസും ഡയറക്റ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ പ്രിയൻ സാറും ഡയറക്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ചേർന്ന് ഉണ്ടാക്കിയ ഒരു രസകരമായ ഒരു ഭക്ഷണമാണ്, സിനിമ ഭക്ഷണമാണ് Manichitrathazhu. ഇത് ഇന്ന് മാത്രമല്ല, പുതിയ തലമുറയിലേക്കും ഇത് നല്ല ഒരു സിനിമയായി, നല്ല ഒരു ഓർമ്മ ഓർമ്മ ഓർമ്മിപ്പിക്കാന്നുള്ള ഓർമ്മ ഓർമ്മക്കൊള്ളാവുന്നുള്ള ഒരു സിനിമ ആയി നിൽക്കുന്നു തീർച്ചയായും. ഞാൻ ഇക്കാലത്ത് ഒരു ചെറിയ കൊച്ചെന്നെ ചോദിച്ചു, Manichitrathazhu ഇൽ അഭിനയിച്ച മാഡം അല്ലേ നിങ്ങളെന്ന്. ഞാൻ ഞാൻ ചോദിച്ചു, നീ കണ്ടിട്ടുണ്ടോ സിനിമ? ആ കൊച്ചിന് ഒരു അഞ്ചാറ് പ്രായം മാത്രമേ ഉണ്ടായിരുന്നു. നിനക്ക് എന്താ ഭയം തോന്നിയില്ലേ എന്നാണ് ഞാൻ, പേടി തോന്നിയില്ലേ എന്നാണ് ഞാൻ ചോദിച്ചത്. അല്ല, നല്ല രസമായിരുന്നു സിനിമ, നല്ല രസമായിരുന്നു. അപ്പോൾ അഞ്ചു വർഷം മുന്നേ നല്ല ഇതിലായി നല്ല ഒരു സന്തോഷത്തോടെയാണ് ഈ പടം ആസ്വദിച്ചിരിക്കുന്നത്.
മാഡം
അങ്ങനെ എല്ലാ തലമുറകളും ഈ പടം കാണുന്നുണ്ട്. mohanlal സാറിനോട് ഞാൻ എനിക്ക് ഒരുപാട് ഒരുപാട് നന്ദി പറയാനുണ്ട്. അവിടെ എന്നെ കണ്ടിട്ടാണ് mohanlal സാർ ഫാസിൽ സാർ ഫാസിൽ സാറിനോട് പറഞ്ഞത്, ഈ Manichitrathazhu ഇൻ്റെ ശ്രീദേവി കഥാപാത്രത്തിന് പറ്റിയ ഒരു സ്ത്രീയെ ഞാൻ കണ്ടിട്ടുണ്ട് എന്നാണ് അവർ സജസ്റ്റ് ചെയ്തത് എന്ന് ഫാസിൽ സാർ എന്നോട് പറഞ്ഞു. അന്ന് mohanlal സാർ അങ്ങനെ പറഞ്ഞില്ലായിരുന്നെങ്കിൽ ഞാൻ ഈ പടത്തിൽ ഇല്ലായിരുന്നേനെ, അല്ലേ?
മാഡം.
അപ്പോ ഇന്നും ഇതുവരെ എനിക്ക് അത് വലിയ നന്ദി അറിയിക്കാനുണ്ട്. Thank you. Thank you.
Thank you.
Madam madam നമ്മളുടെ ഇപ്പൊ മലയാള സിനിമയിലെ നെടുമുടി എൻ സാറ്, ഇന്നസെന്റ് സാറ് ഇവരൊന്നും ഇല്ല. അപ്പൊ അവരെ പറ്റി ഒരു ഓർമ്മ, ആ ഷൂട്ടിംഗ് സമയത്തുള്ള ഒരു ഓർമ്മ, കെ പി എസ് ലളിത മാഡം, ഇവരെ കുറിച്ചൊക്കെയുള്ളൊരു ഒരു ചെറിയൊരു ഓർമ്മ. പപ്പു സാറ്.
Thilakan sir നന്നായി ആ, ഹിന്ദി സംസാരിക്കുമായിരുന്നു. അന്ന് എനിക്ക് ഒരക്ഷരം പോലും മലയാളം അറിയാൻ ആ, മ- മലയാളം പറയാൻ അറിയില്ലായിരുന്നു. ആ, എന്തെങ്കിലും പറഞ്ഞാൽ മനസ്സിലാവുമായിരുന്നു. ആ, പക്ഷെ കൂടുതൽ ചില സ്- ആ, ആ, ചെറിയ ചെറിയ വാക്കുകളൊക്കെ എനിക്ക് മനസ്സിലാവാത്ത ആ സ്ഥിതിക്ക് തിലകൻ സാറാണ് എനിക്ക് ഹിന്ദിയിൽ പറഞ്ഞു തന്നത്. പിന്നെ നെടുമുടി സർ ഇംഗ്ലീഷിലാണ് പറഞ്ഞു തന്നത്. ആ, പിന്നെ നെടുമുടി സാറിൻ്റെ ഒപ്പം ഞാൻ എൻ്റെ ആദ്യത്തെ മലയാളം സിനിമ പെരുന്തച്ചനിൽ വെച്ച് അവരുടെ ഭാര്യയായിട്ടാണ് അഭിനയിച്ചത്. ഇതിൽ മോളായിട്ടാണ് അഭിനയിച്ചത്. പിന്നെ തിലകൻ സാറും ആം, അവരുടെ ഒപ്പം ഞാൻ പെരുന്തച്ചനിലെ ഒരു നല്ല കഥാപാത്രമാണ് ചെയ്തിരുന്നത്. അപ്പൊ അതൊക്കെ ഓർത്തിട്ടാണ് ഞാൻ Manichitrathazhu അഭിനയിച്ചത് പോലും. ആം, അവരൊക്കെ ഇപ്പോൾ ശരിക്കും മിസ് ചെയ്യുന്നുണ്ട്. അവരെ മാത്രമല്ല, നമ്മുടെ ഇന്നസെന്റ് സാറ്, കുതിരവട്ടം പപ്പു സാർ, എല്ലാരെയും എല്ലാരെയും, ലളിത ചേച്ചി, അവരെയൊക്കെ ശരിക്കും മിസ് ചെയ്യുന്നുണ്ട്. ആ, എന്ത് ഭംഗിയാ ഓരോരുത്തരുടെ ഓരോ എക്സ്പ്രഷൻ കാണുമ്പോഴും. ആ, ഇനി പുതിയ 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 സിനിമകളിൽ ഇവരെയൊക്കെ കാണാൻ പറ്റുന്നില്ലല്ലോ എന്നൊരു ഒരു വിഷമം തോന്നുന്നു.